നമസ്കാരം. സമീപകാലത്ത് ഭാരതത്തിൻ്റെ ബഹിരാകാശ മേഖല ISRO കൈവരിച്ച നേട്ടങ്ങൾ വളരെയധികമാണ്. കഴിഞ്ഞ വർഷമാണ് chandrayaan3 ചന്ദ്രൻ്റെ ദക്ഷിണധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്ത് ഐതിഹാസികമായ പല കണ്ടുപിടുത്തങ്ങളും നടത്തിയത്. അതിനുശേഷം സൂര്യനിരീക്ഷണത്തിന് വേണ്ടിയുള്ള ആദിത്യ L1 Lagrange പോയിന്റിൽ വിജയകരമായി സ്ഥാപിച്ചു. വൺവെബ് കമ്പനിയുടെ അനേകം ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ചു. അങ്ങനെ വിജയങ്ങളുടെ, മഹാവിജയങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ISRO നേടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഓരോ ഭാരതീയനും ഉറ്റുനോക്കുന്നത് ഗഗൻയാൻ പദ്ധതിയിലേക്കാണ്. 3 ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ പദ്ധതിയാണത്. എങ്ങനെയാണ് ആ പദ്ധതി നടപ്പാകാൻ പോകുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് വിലയിരുത്താം. ഗഗൻയാൻ എങ്ങനെ? വീഡിയോ എല്ലാവരും പൂർണ്ണമായി കാണണം. അതിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം, എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ അതും പറയണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗഗൻയാൻ പദ്ധതി എങ്ങനെ? നാം പലവട്ടം ചർച്ച ചെയ്തു കഴിഞ്ഞു എങ്ങനെയാണ് ഒരു ബഹിരാകാശ പേടകം ശൂന്യാകാശത്തിലെത്തിക്കുന്നത് എന്ന്. ഒരു ഭീമാകാരൻ റോക്കറ്റിൻ്റെ അഗ്രത്ത് ശൂന്യാകാശത്തെത്തിക്കാനുള്ള പേടകം കണക്റ്റ് ചെയ്ത് റോക്കറ്റ് പല ഘട്ടങ്ങളിലായി, ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, അങ്ങനെ പല ഘട്ടങ്ങളിലായി ആ റോക്കറ്റിനെ പ്രവർത്തിപ്പിച്ച് പ്രവർത്തിച്ചു തീരുന്ന ഘട്ടങ്ങളെല്ലാം വേർപെടുത്തി കടലിൽ പതിച്ച് അങ്ങനെ അവസാനം അതിൻ്റെ അഗ്രത്തിലുള്ള ആ പേലോഡ് അഥവാ ബഹിരാകാശ പേടകം നിർദ്ദിഷ്ട ഒരു ഭ്രമണപഥത്തിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് എല്ലാ ബഹിരാകാശ വിക്ഷേപണങ്ങളും നടക്കുന്നത്. എന്നാൽ ഇതിൻ്റെ അകത്ത് മനുഷ്യരുണ്ടെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി സങ്കീർണമാണ്. യന്ത്രങ്ങളാണ് വിക്ഷേപിക്കുന്നത് എങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും സംഭവിച്ചാലും ശരി, റോക്കറ്റ് പരാജയപ്പെട്ടാലും അല്ലെങ്കിൽ പേടകങ്ങളിൽ എന്തെങ്കിലും പ്രവർത്തിക്കാതിരുന്നാലും പോട്ടെ, അത് കഴിഞ്ഞു, നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ മനുഷ്യരുടെ കാര്യം അതല്ല. മനുഷ്യജീവൻ വളരെ വിലപ്പെട്ടതാണ്. ഇവരെ ബഹിരാകാശത്ത് സുരക്ഷിതമായി എത്തിക്കണം. അതേപോലെ തന്നെ ദിവസങ്ങളോളം ബഹിരാകാശത്ത് അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് സുരക്ഷിതമായി കഴിയണം. ബഹിരാകാശത്തെ അവസ്ഥകൾ, പ്രത്യേകിച്ച് ഭാരമില്ലായ്മ, ആ ഭാരമില്ലായ്മയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം അതിജീവിക്കാൻ അവരെ പ്രാപ്തരാക്കണം.
അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കണം, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവിടെ ഉണ്ടാവണം, അവർക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ ഉണ്ടാകണം, അതേപോലെ ശാരീരികമായ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാവണം, വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടാവണം, അതേപോലെ തന്നെ സുരക്ഷിതമായി അവരെ തിരിച്ചു കൊണ്ടുവരണം. ആ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന പേടകം വായുവുമായി ഉരഞ്ഞ് അതിഭീകരമായ താപമുണ്ടാകും. അതിനെയെല്ലാം അതിജീവിച്ച് സുരക്ഷിതമായി അവരെ തിരിച്ച് ഭൂമിയിൽ ലാൻഡ് ചെയ്യിച്ച് പുറത്തു കൊണ്ടുവരണം. വളരെ വലിയ ടാസ്ക്കാണത്. അതിസങ്കീർണമാണ് ഇതിലെ ഓരോ കാര്യങ്ങളും. ഒരു സാധാരണ ബഹിരാകാശ പേടകം വിക്ഷേപിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് അധികമാണ് മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ഒരു ബഹിരാകാശ പേടകം വിക്ഷേപിച്ച് സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്നതിലെ സാങ്കേതിക വെല്ലുവിളികൾ. ഇവിടെ ഏറ്റവും പ്രധാനം അതിൻ്റെ ഈ പേടകം വിക്ഷേപിക്കുന്ന റോക്കറ്റ് തന്നെയാണ്. എല്ലാ റോക്കറ്റുകളിലും ഇങ്ങനെ മനുഷ്യരെ വെച്ചുകൊണ്ടുള്ള പേടകങ്ങൾ വിക്ഷേപിക്കാൻ കഴിയില്ല. അതിന് റോക്കറ്റിനെ ഹ്യൂമൻ റേറ്റ് ചെയ്യുക എന്നൊരു പ്രോസസ്സുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചില സാധനങ്ങളൊക്കെ വാങ്ങുമ്പം ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ചില വാട്ടർ ബോട്ടിലുകളോ അല്ലെങ്കിൽ എന്ത് സാധനമായിക്കോട്ടെ വാങ്ങുമ്പോൾ, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ടാകും ചില സാധനങ്ങളിൽ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വളരെ പ്യൂരിഫൈഡാണ്. അങ്ങനെയുള്ള റേറ്റിംഗ് അതിന് കൊടുത്തിട്ടുണ്ടാവും, ഫുഡ് ഗ്രേഡ് എന്ന്. അതുപോലെ തന്നെയാണ് ഈ റോക്കറ്റിനെ ഹ്യൂമൻ റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ അതിൽ ആദ്യം വിലയിരുത്തുന്നത് അതിലെ ഏതൊക്കെ സിസ്റ്റങ്ങൾ ചിലപ്പോൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്, അങ്ങനെ പരാജയപ്പെടുകയാണെങ്കിൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യും. ഇങ്ങനെയാണ് ഈ ആലോചനയിൽ നിന്നാണ് ഒരു റോക്കറ്റിനെ ഹ്യൂമൻ റേറ്റ് ചെയ്യുന്നത്. ഒരു ലോഞ്ചിലെ ഏറ്റവും അപകടം പിടിച്ച നിമിഷങ്ങളാണ് അതിൻ്റെ ലോഞ്ചിൻ്റെ ആദ്യ ഘട്ടങ്ങൾ. ആ സമയത്ത് എന്തെങ്കിലും അപകടമുണ്ടായാൽ ഈ മനുഷ്യരിയ്ക്കുന്ന ആ ക്യാപ്സൂളിനെ സുരക്ഷിതമായി അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ കുഞ്ഞൻ റോക്കറ്റ് ഘടിപ്പിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ആ ചെറിയ റോക്കറ്റ് ആ മനുഷ്യരിയ്ക്കുന്ന ക്യാപ്സൂളിനെ കൊത്തിയെടുത്ത് പറക്കും. എന്നിട്ട് വളരെ സുരക്ഷിതമായ ഒരകലത്തിലെത്തിച്ചതിന് ശേഷം പാരച്യൂട്ടുകൾ വിടർത്തി അതിനെ റിലീസ് ചെയ്ത് സുരക്ഷിതമായി ഭൂമിയിലിറക്കും. ഈ ക്രൂ എസ്കേപ്പ് സിസ്റ്റം ഈ റോക്കറ്റിൽ ഉണ്ടാകണം. മറ്റൊന്ന്, ഇതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് ഇലക്ട്രോണിക് ഘടകങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിക്കണം, കൃത്യമായ ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കണം. ഏതെങ്കിലും ഒരു സാധനം ഫെയിലായാൽ റോക്കറ്റ് പൂർണ്ണമായും ഫെയിലാകും. അത് സംഭവിക്കാതിരിക്കാൻ ഇൻ കേസ് ഒരു സിസ്റ്റം ഫെയിലായി, അങ്ങനെ സിസ്റ്റം ഫെയിലായി കഴിഞ്ഞാൽ ഉടനെ മറ്റൊരു സിസ്റ്റം ആ ജോലി ഏറ്റെടുക്കണം. അതും ഫെയിലായി എന്നിരിക്കട്ടെ, അടുത്ത സിസ്റ്റം ഏറ്റെടുക്കണം. അതും ഫെയിലായി എന്നിരിക്കട്ടെ, അടുത്ത സിസ്റ്റം ഏറ്റെടുക്കണം. അങ്ങനെ 4 സ്റ്റേജിൽ ഈ ഉള്ള കറക്ഷൻ സംവിധാനം ഈ റോക്കറ്റിൽ ഉണ്ടായിരിക്കണം. Plan A, plan B, plan C, plan D, ഇത്രയും കാര്യങ്ങൾ, സംവിധാനങ്ങൾ ഈ റോക്കറ്റിൻ്റെ അകത്തുണ്ടായിരിക്കണം. ആ സംവിധാനങ്ങൾ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യത്തിലും ഉണ്ടായിരിക്കണം. അത് മുഴുവനും ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തുകയും വേണം. ഇവയെ എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു കമ്പ്യൂട്ടർ സംവിധാനം ഇതിൻ്റെ അകത്തുണ്ടാവണം. അതിന് പറയുന്നത് integrated vehicle health management system എന്നാണ്. അത് ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനോടടുത്ത് നിൽക്കുന്ന ഒരു സംവിധാനമാണത്. ആ സംവിധാനം ലോഞ്ച് സീക്വൻസിൻ്റെ ഉടനീളം ഇതിൻ്റെ ഓരോ സിസ്റ്റവും ചെക്ക് ചെയ്ത് അതിൻ്റെ ഹെൽത്ത് ഉറപ്പുവരുത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ മറ്റൊരു സിസ്റ്റത്തിലേക്ക് മാറ്റി അങ്ങനെ ഈ റോക്കറ്റിലുടനീളമുള്ള ആ സംവിധാനത്തിനെ നിയന്ത്രിക്കുന്ന ഒരു കമ്പ്യൂട്ടർ തലച്ചോറാണ് ഈ പറഞ്ഞ integrated vehicle health management system. ഇത് ഒരു സാധാരണ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന റോക്കറ്റിലുണ്ടാവില്ല. എന്നാൽ മനുഷ്യരെ വിക്ഷേപിക്കുന്ന റോക്കറ്റിൽ ഇതുണ്ടാകും. GSLV Mark 3 അഥവാ ബാഹുബലി എന്ന റോക്കറ്റിലാണ് ഗഗൻയാൻ പേടകം വിക്ഷേപിക്കാൻ പോകുന്നത്. ആ റോക്കറ്റ് നമ്മൾ ഇതുവരെ നിർമ്മിച്ചതിലേക്കും വെച്ച് ഏറ്റവും വിശ്വസ്തമായ റോക്കറ്റാണ്. വിക്ഷേപിച്ചിട്ടുള്ള എല്ലാ പേടകങ്ങളെയും അതീവ സൂക്ഷ്മതയോടുകൂടി ബഹിരാകാശത്ത് എത്തിച്ചിട്ടുള്ള ഹിസ്റ്ററിയുള്ള പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള റോക്കറ്റാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ റോക്കറ്റിനെയും ഹ്യൂമൻ റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അങ്ങനെയുള്ള human rating of GSLV Mark 3 അത് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, ഏതാണ്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സഞ്ചാരികൾ യാത്ര ചെയ്യുന്ന ആ ക്രൂ മൊഡ്യൂൾ, ആ പേടകം. ആ പേടകത്തിലുള്ള സംവിധാനങ്ങൾ ശരിക്കും ഭൂമിയിലെ ഒരു അന്തരീക്ഷം അതിൻ്റെ അകത്ത് സൃഷ്ടിക്കണം. അവർക്ക് ശ്വസിക്കാനുള്ള വായു, ആ വായുവിനെ ശുദ്ധീകരിക്കാനുള്ള കാര്യങ്ങൾ, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ, അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ, സ്പേസിലാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് ആലോചിക്കണം. അതേപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും വേണം. പരീക്ഷണം, ഇവർ വെറുതെ പോയി കറങ്ങി നടന്നു വരികയല്ലല്ലോ. പരീക്ഷണ നിരീക്ഷണങ്ങൾക്കുള്ള ഉപകരണങ്ങൾ, ക്യാമറകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഒരു ചെറിയ ക്യാപ്സൂളിൻ്റെ അകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ചേർക്കണം. എന്നിട്ട് അവയെ ടെസ്റ്റ് ചെയ്യണം, ട്രയലുകൾ നടത്തണം. ഇത്രയും പൂർത്തിയായാൽ മാത്രമേ ആ ക്യാപ്സൂൾ പൂർത്തിയാവുകയുള്ളൂ, ആ പേടകം പൂർത്തിയാവുകയുള്ളൂ. ഇതൊക്കെ ടെസ്റ്റ് ചെയ്യണം. അതിൻ്റെ അകത്ത് പാരച്യൂട്ടുകൾ ഉൾപ്പെടുത്തണം. ആ പാരച്യൂട്ടുകളിൽ തൂങ്ങിയാണ് ഈ പേടകം തിരിച്ചു ഭൂമിയിലേക്ക് വരേണ്ടത്. ആ പാരച്യൂട്ടുകൾ ടെസ്റ്റ് ചെയ്യണം. അതേപോലെ ഭൗമാന്തരീക്ഷത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുമ്പോൾ ഏതാണ്ട് 28,000 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് ഈ പേടകം തിരിച്ച് ഭൗമാന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നത്.
അപ്പോൾ വായുവുമായി ഉരഞ്ഞുണ്ടാകുന്ന ചൂട് ഏകദേശം 2000 ഡിഗ്രിയോളം വരും. ഒരുമാതിരിപ്പെട്ട എല്ലാ ലോഹങ്ങളും ആ ചൂടിൽ ഉരുകിപ്പോകും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ ഈ പേടകത്തിന് പ്രത്യേക താപ കവച സംവിധാനങ്ങൾ ഉണ്ടാവണം. ആ സംവിധാനം വികസിപ്പിച്ചിട്ടുണ്ട്. അത് ടെസ്റ്റ് ചെയ്യണം. മാത്രവുമല്ല, പേടകത്തിൽ അനേകം ത്രസ്റ്ററുകൾ വേണം. ഈ ത്രസ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബഹിരാകാശത്ത് ഈ പേടകത്തിൻ്റെ ദിശ മാറ്റുന്നത്, വേഗത കൂട്ടുന്നത്, കുറയ്ക്കുന്നത്. അങ്ങനെ ചില ത്രസ്റ്ററുകൾ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോൾ സുനിത വില്യംസ് ബഹിരാകാശത്ത് കുടുങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ത്രസ്റ്ററുകൾ അതിൻ്റെ അകത്തുണ്ടാവണം. ആ ത്രസ്റ്ററുകളെല്ലാം ടെസ്റ്റ് ചെയ്യണം. ആ ത്രസ്റ്ററുകളിലേക്ക് ആവശ്യമായ ഇന്ധനങ്ങൾ ഉണ്ടാവണം. ഇത് മാത്രമല്ല, ഈ ബഹിരാകാശ സഞ്ചാരികൾ അണിയാനുള്ള സ്പേസ് സ്യൂട്ട്, ഈ സ്പേസ് സ്യൂട്ട് വളരെ നിർണായകമായൊരു കാര്യമാണ്. ആ പ്രത്യേക വേഷം കണ്ടിട്ടില്ലേ? അതിൻ്റെ ഉള്ളിൽ പ്രത്യേക പ്രഷറുണ്ടാകും, ഓക്സിജൻ ഉണ്ടാകും, വെള്ളമുണ്ടാകും, എല്ലാം ഉണ്ടാകും. ആ സ്പേസ് സ്യൂട്ട് ഇട്ട് അതിൻ്റെ ഹെൽമെറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സഹയാത്രികനോട് സംസാരിക്കുന്നത് പോലും റേഡിയോ ഉപയോഗിച്ചേ സാധിക്കുകയുള്ളൂ. വളരെ വളരെ സാങ്കേതിക സംവിധാനങ്ങൾ നിറഞ്ഞ ഒരു കാര്യമാണ് ഈ സ്പേസ് സ്യൂട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ആ സ്പേസ് സ്യൂട്ടിൻ്റെ വികസനവും ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സാങ്കേതികമായ സങ്കീർണതയുടെ ഒരു പരകോടിയാണ് മനുഷ്യരെ കയറ്റിയ മനുഷ്യർ യാത്ര ചെയ്യുന്ന ബഹിരാകാശ പേടകങ്ങൾ. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ ബഹിരാകാശത്ത് കളിക്കാൻ അധികം രാജ്യങ്ങളൊന്നും ഇല്ലാത്തത്. കാര്യം ഇതിനൊക്കെ വേണ്ടി വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. നമ്മുടെ ഗഗൻയാൻ പദ്ധതിക്ക് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് 10,000 കോടിയാണ്. ISROയുടെ ഒരു വർഷത്തെ ബജറ്റ് 16,000 കോടിയാണ്. പക്ഷേ ഇത് ISROയുടെ ആ ബജറ്റിലല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് വേറൊരു ബജറ്റ് പ്രത്യേകം അനുവദിച്ചതുകൊണ്ടാണ് ഈ പദ്ധതി ഇപ്പോൾ നടക്കുന്നത് തന്നെ. ഇല്ലെങ്കിൽ ഇത് നടക്കില്ല. അത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അത്ര വലിയ സാങ്കേതികമായ സങ്കീർണതകൾ, ഇതെല്ലാം നിറഞ്ഞതാണ് ഈ ഗഗൻയാൻ പദ്ധതി. റോക്കറ്റിൻ്റെ ഹ്യൂമൻ റേറ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇനിയും അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ആദ്യത്തെ ടെസ്റ്റ് ലോഞ്ച്, പൂർണ്ണമായ ഒരു ടെസ്റ്റ് ലോഞ്ച് ഈ വരുന്ന ഡിസംബറിലുണ്ടാകും. അതിൽ വ്യോമമിത്ര എന്ന ഒരു റോബോട്ടിനെയാണ് ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. അപ്പോൾ അത് അവിടെയുള്ള ആ ടെസ്റ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഹിരാകാശത്തേക്ക് അത് വിക്ഷേപിക്കുന്നു, കൃത്യമായി കുറച്ച് ദിവസങ്ങൾ അവിടെ ചെലവഴിക്കുന്നു, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അങ്ങനെയുള്ള അതുപോലെ ബാക്കിയുള്ള ഉപകരണങ്ങൾ ഒക്കെ പരിശോധിക്കുന്നു, അതെല്ലാം ഉറപ്പുവരുത്തുന്നു. അതിനുശേഷം ഇത് തിരിച്ചു കൊണ്ടുവരുന്നു. സുരക്ഷിതമായി തിരിച്ചു വരാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ടെസ്റ്റ് ചെയ്യുന്നു. പാരച്യൂട്ട് ടെസ്റ്റ് ചെയ്യുന്നു, സെൻസറുകൾ ടെസ്റ്റ് ചെയ്യുന്നു, ത്രസ്റ്ററുകൾ ടെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള ആ ടെസ്റ്റിങ്ങുകളെല്ലാം പൂർത്തിയായതിന് ശേഷം വേണം അടുത്ത വിക്ഷേപണം. വീണ്ടും ഒരു ടെസ്റ്റിങ്ങും കൂടി, ഒരു ടെസ്റ്റ് ലോഞ്ച് കൂടിയുണ്ട്.
ആ ലോഞ്ചിലാണ് ഇതിൻ്റെ ഉള്ളിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക, ഓക്സിജൻ നിറയ്ക്കുക, ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് വീണ്ടും ഉറപ്പുവരുത്തിയതിന് ശേഷം ഏതാണ്ട് 2025 അവസാനത്തോടുകൂടി 3 സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് എത്തിക്കും എന്നാണ് ഇപ്പോഴുള്ള ആ ഒരു കണക്കുകൂട്ടൽ. 4 പേർക്ക് ഇപ്പോൾ കഠിനമായ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാൾ മലയാളിയാണ് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. എന്തായാലും പദ്ധതി ഇട്ടതുപോലെ തന്നെ എല്ലാം പ്ലാൻ പ്രകാരം ഗഗൻയാൻ പദ്ധതി മുമ്പോട്ട് നീങ്ങുകയാണ്. അടുത്ത 1-1.5 വർഷത്തിനുള്ളിൽ തീർച്ചയായും ഭാരതത്തിൻ്റെ 3 ബഹിരാകാശ സഞ്ചാരികൾ നമ്മുടെ സ്വന്തം വിക്ഷേപണ വാഹനത്തിൽ ബഹിരാകാശത്തെത്തും. അതിനു മുൻപ് ഈ വരുന്ന ഒക്ടോബറിൽ ഒരാൾ അമേരിക്കയുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി നാസയുടെ ഒരു പേടകത്തിൽ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അത് ഈ ഒക്ടോബറിലാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും പദ്ധതി വിചാരിച്ചതുപോലെ തന്നെ മുമ്പോട്ട് നീങ്ങുന്നു. നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.